നമസ്കാരം, കൈപ്പേശ്ശേരി Govindan namboothiri. ഈ കഴിഞ്ഞ ദിവസം പലപ്പോഴും നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. ഇപ്പം എന്നോട് പറയും, തിരുമേനി ശുക്രദശയായി തീരാൻ പോവുക, എനിക്കൊന്നും ഒരു ബലവും കിട്ടിയില്ല തിരുമേനി, കഷ്ടം തന്നെയായിരുന്നു എന്ന് പറയും. അങ്ങനെ പറയുന്നവരുണ്ട്. ചിലർ നമുക്ക് രാഹുർദശയാണ്, അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, ഈ രാഹുർദശയിൽ ആരെ പ്രാർത്ഥിച്ചാൽ തീരും, ആയിത്തദശ ആരെ പ്രാർത്ഥിച്ചാൽ തീരും, ഈ കഷ്ടതകൾ തീരും, അങ്ങനെ ചോദിക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. അപ്പം നമ്മൾ എന്താ പറയുക, മഹാദേവൻ്റെ ഭജനം, മഹാവിഷ്ണുവിൻ്റെ ഭജനം, ഭഗവതിമാരുടെ ഭജനം ഒക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഓരോ ഗ്രഹ ഓരോ ദശയ്ക്കും ആരെയാണ് ഭജിക്കേണ്ടത്, ഓരോ ദശാനാഥന്മാരും ഇന്ന ഇന്ന ദശയുള്ളവർ ഇന്ന ഇന്നവരെ ഭജിച്ചാൽ അത് മേന്മയുണ്ടാവും എന്ന് നമുക്കൊരു സാധനമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ നമുക്കനുഭവിക്കുന്ന ദശാകാലത്ത് ആ ദശാകാലത്ത് പ്രാർത്ഥിക്കേണ്ട ദേവന്മാരാണ്. പ്രാർത്ഥിച്ചാൽ എങ്ങനെയാവും, പ്രാർത്ഥിക്കാതിരുന്നാൽ എങ്ങനെയാവും, അതിനെക്കുറിച്ച് സാധാരണഗതിക്ക് അത് പറയാറില്ല. പലരും നമ്മൾ ഞാനും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ദശകളിലൂടെ ഒന്ന് നമുക്ക് സഞ്ചരിക്കാം. കാരണം ഇപ്പം അശ്വതിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അശ്വതി ഇപ്പം ജനിക്കുന്ന ആൾക്ക് കേതുവാണ്, കുറച്ച് കഴിഞ്ഞാൽ ശുക്രനാണ്, അത് കഴിഞ്ഞാൽ ആയിത്തനാണ്, ചോടെ ചന്ദ് ചന്ദ്രനാണ്, പിന്നെ ചൊവ്വയാണ്, പിന്നെ രാഹുവാണ്, പിന്നെ വ്യാഴാണ്, പിന്നെ അവസാനം ഒരു വയസ്സാകുമ്പോൾ ശനിയാവും. അങ്ങനെയാണല്ലോ പോണേ. അങ്ങനെ ഓരോ നക്ഷത്രത്തിനും ഒരു സമയത്തല്ലല്ലോ നിൽക്കണേ, ഓരോ പ്രായത്തിനനുസരിച്ച് ദശ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദശ മാറുന്നത് മാത്രമല്ല, ഇപ്പം നമ്മൾ രാഹുർ ദശ അനുഭവിക്കുകയാണ്. ഈ രാഹുർ ദശയിൽ വ്യാഴാപഹാരം വന്നാൽ കുറച്ച് നല്ലതാണ്, പക്ഷെ ശനി അപഹാരം വന്നാൽ കഷ്ടമാണ്. ഞാൻ പറയാം, ഒത്തിരി ദുരിതം ഉണ്ടാവും. കേതു അപഹാരം വന്നാൽ കഷ്ടമാവും, രാഹുലുസോ അപഹാരം മോശമാണ്. അപ്പോൾ ഓരോ ദശ നടക്കുന്നുണ്ട്, ആ ദശയ്ക്കുള്ളിൽ അപഹാരന്മാരുമുണ്ട്. നമുക്കതിന് അത് നടക്കുന്നു, രണ്ട് കാര്യങ്ങൾ അവിടെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് ദശ അനുസരിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പോൾ വ്യാഴദശക്കാലത്താണ്, വ്യാഴദശയിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയുടെ അപഹാരമാണ്, ബുദ്ധിമുട്ടാവും, ആ വ്യാഴദശയുടെ ഗുണം കിട്ടില്ല. അപ്പോൾ വ്യാഴത്തെയും പ്രാർത്ഥിക്കണം, ശനിയെയും പ്രാർത്ഥിക്കണം. അത് നിഷ്പക്ഷമായിട്ട് നമ്മളൊരു ജാതകം വേണം. ഏത് ദശയാണെന്നും അതിനകത്ത് ഏത് അപഹാരം നടക്കണമെന്നും നമ്മൾ പഠിച്ചു വെച്ചാൽ മാത്രം, അല്ലെ നോക്കി വെച്ചാൽ മാത്രം, അല്ലെ അറിഞ്ഞു വെച്ചാൽ മാത്രമാണ് നമുക്കത് അതനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആ പ്രാർത്ഥന ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ദശ ഏതാണെന്നും ദശയിൽ നടക്കുന്ന അപകാരം ഏതാണെന്നും നിങ്ങളറിയാവുന്ന ഒരാളെ കണ്ട് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഇപ്പം ഏറ്റവും ആദ്യത്തെ നമ്മൾ തുടങ്ങുന്നത് കേതു, അശ്വതി മകം മൂലം ഭരണിപൂരം പൂരാടം കാർത്തിക ഉത്തര ഉത്രാടം രോഹിണി അത്തം തിരുവോണം, ഇങ്ങനെയാണ് ദശകളെ തിരിക്കണം. അതിൽ കേതുർ ദശയെക്കുറിച്ച് ആദ്യം തുടങ്ങാം. കേതു എന്ന് പറയുന്നത് ചില സ്ഥാനങ്ങളിൽ മാത്രം നമുക്ക് അനുകൂലവും ബാക്കി കുറേ സ്ഥാനങ്ങളിൽ പ്രതികൂലമായി നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം കേതുദശൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ കേതുർദശക്കാലത്ത് സ്വാഭാവികമായി കൂടുതൽ ആൾക്കാർക്കും കഷ്ടതകളുടെയും ദുരിതങ്ങളൊക്കെ വരാൻ സാധ്യത, സങ്കടങ്ങൾ വരാൻ സാധ്യത, ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണ്. കേതുവിൻ്റെ അപഹാരങ്ങൾ വന്നാലും അതെ, ഇപ്പോൾ കേതു അപഹാരങ്ങൾ വരുമ്പോഴും അതെ. അപ്പോൾ കേതു ദശ തുടങ്ങുന്ന സമയത്തായാലും കേതുവിൻ്റെ അപഹാരം ഉള്ളപ്പോഴും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കേതുവിൻ്റെ ഗായത്രി ജപമുണ്ട്. കേ കേതുവിൻ്റെ ഗായത്രി മന്ത്രങ്ങളുണ്ട്. എല്ലാ കേതുവിനുണ്ട്, ശുക്രഗായത്രിയുണ്ട്, ആദിത്യ ഗായത്രിയുണ്ട്, ചന്ദ്രഗായത്രിയുണ്ട്, ചൊവ്വ ഗായത്രിയുണ്ട്. അങ്ങനെ എല്ലാ ഗ്രഹങ്ങൾക്കും ഗായത്രി മന്ത്രങ്ങളുണ്ട്. അതിൽ കേതു ഗായത്രി ജപിക്കുക ഒരു പന്ത്രണ്ട് ഒരു ജപിക്കാവുന്നതും ഗണപതി ഭഗവാനെ തൊഴുന്നതും വളരെ വളരെ കേമാണ്. കാരണം കേതുദശ അനുഭവിക്കുന്ന കഷ്ടതകൾക്ക്, കേതുദശക്കാലത്തുണ്ടാവുന്ന ദുരിതകാലങ്ങൾക്ക്, കേതുദശയുടെ അപഹാരം കൊണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെ വളരെ നല്ലതാണ്. അത് ഗണപതി ഭജനത്തിന് വളരെ കേമത്വവുമാണ്. ചില മോശസ്ഥാനത്ത് നിൽക്കണ കേതുവൊക്കെ കണ്ടമാനം ദുരിതത്തെ വരുത്തി വയ്ക്കും, സങ്കടങ്ങളും വരുത്തി വയ്ക്കും, ധനനാശമൊക്കെ വരുത്തി വയ്ക്കും. അതുകൊണ്ട് കേതുദശയാണോ നമ്മൾ ഈ ദശ നല്ലതാണോ ദശ ചീത്തയാണോ എന്നൊരു ചിന്ത വേണ്ട. മനസ്സിലാവുന്നോ? പതിനൊന്നാമത്തെ നിൽക്കണ കേതുവാ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലതാണ്, ജ്യോതിഷം പറഞ്ഞു, ആയിക്കോട്ടെ. ആ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് പ്രാർത്ഥന വേണം. മനസ്സിലാവുന്നുണ്ടോ? രാജയോഗമുള്ള ആൾക്കാരും രാജാവാവാറില്ല, ഗജകേസരി യോഗമുള്ള ആരും ആനയെ മേടിക്കാറുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രാർത്ഥനയാണ്, നമ്മളുടെ നാമജപാദികളാണ് ആ ദശയിൽ ആ ദശാനാഥൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ദോഷമാണോ ഗുണമാണോ എന്നുള്ള ചിന്തനം വേണ്ട. ഈ ദശ അനുഭവിക്കുന്നവർ ആ പ്രാർത്ഥനകൾ ചെയ്യുക എന്നുള്ളതാണ് വ്യക്തം. അപ്പം കേതുദശയ്ക്ക് ഞാൻ പറഞ്ഞു ഗണപതിയാണ് പ്രാധാന്യം. ഗണപതിയെ പ്രാധാ പ്രാ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, കേതുഗായത്രി ജപിക്കുക, ഗണപതി ക്ഷേത്രങ്ങളിൽ പോവുക, ഗതി ഗണപതിക്ക് കനകമാല ധാർത്തുക, ഗണപതി ഹോമം കഴിക്കുക, ഇതൊക്കെ വളരെ നല്ലതാണ്. ഈ കേതുദശാകാലം അനുഭവിക്കുന്നവരും കേതുവിൻ്റെ അപഹാരം അനുഭവിക്കുന്നവരും ഇത് ചെയ്യാവുന്നതാണ്. കേതു ജാതകത്തിൽ നല്ല സ്ഥാനത്താണെങ്കിലും ചീത്ത സ്ഥാനത്താണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. നല്ല സ്ഥാനത്താണെങ്കിൽ ഗുണം കൂടാനും മോശസ്ഥാനത്താണെങ്കിൽ കേതു ദോഷസ്ഥാനത്താണെങ്കിൽ ദോഷം കുറയാനും ഉത്തമമാണ്. ഇനി അടുത്തത് ശുക്രദശാകാലാണ്. ശുക്രദശാകാലത്തെക്കുറിച്ച് ആ ശുക്രൻ തുടങ്ങുക തിരുമേനി, ഇനിയിപ്പോൾ അടിപൊളി ഇരുപത് വർഷം അങ്ങനെ പറയുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. ശുക്രദശയാണ് തിരുമേനി, ഒരു രക്ഷയില്ല, ഒരു ഗുണവുമില്ല എന്ന് പറയുന്നവർ. എന്തുകൊണ്ടാണ്? ഈ ശുക്രദശയാണ് ഒരു ദശ നന്നായി എന്ന് വെച്ച് നമ്മൾ സന്തോഷിച്ചിട്ട് കാര്യമില്ല. അല്ല ശുക്രൻ മോശസ്ഥാനത്താണ്, എനിക്ക് ഗുണം ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് അർഹതയും അംഗീകാരവും വേണം എന്നാ പറഞ്ഞത്. അർഹത എന്ന് പറഞ്ഞാൽ ലഭിക്കുന്ന എവിടുന്നാ? നമ്മുടെ ജാതകവശാൽ നല്ല സ്ഥാനത്ത് വേണം. അംഗീകാരം എന്ന് ലഭിക്കുന്ന എവിടെയാണ്? നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ്.
അപ്പോൾ ശുക്രദശാകാലം അനുഭവിക്കുന്ന ഏതൊരു വ്യക്തിയും ചെയ്യേണ്ടതായി നിൽക്കുന്ന ദുർഗയുടെ ദുർഗാക്ഷേത്രങ്ങളിൽ ഭജനം നടത്തുക, ലക്ഷ്മി ക്ഷേത്രങ്ങളിൽ ഭജനം നടത്തുക, ഇല്ലെങ്കിൽ ദേവീക്ഷേത്ര ഭജനം നടത്തുക, വെള്ളിയാഴ്ച വെളുത്ത പൂക്കൾ ദേവിക്ക് സമർപ്പിക്കുക, വെളുത്ത വസ്ത്രങ്ങൾ ധരിപ്പിക്കുക, വെളുത്ത ഉടയാടകൾ കൊടുക്കുക, ശുക്രൻ്റെ ഗായത്രി ജപിക്കുക, വെള്ളിയാഴ്ച ദിവസം ഉപവാ മറ്റേ ഒരിക്കലെടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ കേതുദശ അനുഭവിക്കുന്നവർ ശനിയാഴ്ച ശനിയാഴ്ച ദിവസമൊക്കെ ഒരിക്കലെടുക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ഒരിക്കലെടുക്കുക, ഇതൊക്കെ ഈ ശുക്രദശ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ശുക്രൻ ജാതകത്താൽ മോശസ്ഥാനത്തായാലും ശുക്രൻ അനുകൂലമാവും. ഈ ശുക്രദശയുടെ ഒരു പ്രത്യേകത വെച്ചാൽ കലാകാരികൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ശുക്രന് അനുകൂലമല്ലെങ്കിൽ അവർ കലയിൽ ഉയരാൻ പോകുന്നില്ല. ഞാൻ പറയാൻ മനസ്സിലാവുന്നുണ്ടോ? കലയിൽ അവർ ഉയരാൻ പോകുന്നില്ല. കാരണം ശുക്രൻ്റെ ദുരിതം സ്ഥാനം അനുസരിച്ച്. അപ്പം ചില എൻ്റെ അടുത്ത് ഒരുപാട് പേര് വരാറുണ്ട്, ഒന്ന് രണ്ട് സിനിമയിലൊക്കെ തിരുമേനി വന്നു പിന്നെ നന്നാകണില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പം നമ്മൾ ജാതകത്തിൽ നോക്കുമ്പോൾ ശുക്രൻ്റെയൊക്കെ ബന്ധമാണെങ്കിൽ ശുക്രനും ശുക്രന് ദൃഷ്ടിയുള്ള ഗ്രഹവും കൂടെ കണക്കാക്കി ഏതെങ്കിലും നാമം എഴുതി കൊടുക്കും. ഈ തിരുമേനി അടുത്ത് പോയിട്ടൊരു കുഞ്ഞ് നാമമല്ലേ കിട്ടിയത്, ഇതുകൊണ്ടൊന്നും കാര്യമില്ല, അതിന് സുദർശനഹോമം കഴിച്ചാൽ മതി, അഘോരഹോമം കഴിച്ചാൽ മതി എന്ന് ധരിച്ച് പിന്നെ വരാത്തവരുമുണ്ട്, അത് ഗുണം കിട്ടിയിട്ട് വരുന്നവരുമുണ്ട്. ഈ വരാത്തവരെന്ന് പറഞ്ഞാൽ അവർ പ്രതീക്ഷിക്കുമ്പോൾ ഈ വരുമ്പോൾ ഞാൻ കൊട്ടക്കണക്കിന് ഒരു പൂജയോ ഹോമം എഴുതി കൊടുത്ത് വലിയ സംഭവമാക്കി ഇപ്പം തന്നെ നടിയാക്കുന്നൊരു ധാരണയിലേക്ക് അവർ വരണം. അപ്പം നമ്മളിവിടെ വരുമ്പോൾ എന്താ, നിങ്ങൾ ഈ നാമം ജപിച്ചാൽ മതി, നിങ്ങൾ ആ ഫീൽഡിൽ ഉയരും എന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വാസമില്ല. കാരണം അവർക്ക് നാമത്തിലൊന്നൊരു വിശ്വാസമില്ല, ദർശനത്തിലും വിശ്വാസമില്ല. അപ്പം എന്താ കാരണം എന്ന് വെച്ചാൽ, അപ്പം ആ ഏത് ഗ്രഹ ഇപ്പം ശുക്രൻ്റെ ആണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ ഭജനം നടത്തുക, ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ദേവീ നാമങ്ങൾ ജപിക്കുക, ദേവിക്ക് വെള്ളിയാഴ്ച ഉപവാസം എടുക്കുക, നല്ല നല്ല ക്ഷേത്രങ്ങളിൽ പോവുക, ഇതൊക്കെ ചെയ്യുമ്പം ശുക്രന് അനുകൂലമായ നല്ല ശുക്രദശാക്കാലാണെങ്കിൽ അത് ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് എത്തും. ശുക്രത്തിന് മോശസ്ഥിതിയാണെങ്കിൽ അത് ഒരുപാട് ഗംഭീരമാവും. ഇനി കലാകാരന്മാർക്ക് മറ്റുള്ളവർക്ക് അങ്ങനെയൊക്കെയുള്ള ആർക്കാണെങ്കിൽ ശുക്രൻ്റെ ഗുണം കൊണ്ട് ഉയർച്ചകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ജാതകത്തിലെ ഗ്രഹം എവിടെ നിൽക്കണമെന്ന് നോക്കുകയും ആ പ്രാർത്ഥനകൾ കൃത്യമായി ചെയ്ത് ചെയ്താൽ അതിൻ്റെ ഫലങ്ങൾ കിട്ടും. ഇപ്പം ഈ കേതുവും കഴിഞ്ഞ് ശുക്രൻ കഴിഞ്ഞ് അടുത്ത ആദിത്യദശ വന്നാലും ആദിത്യദശ ആയത്തൻ തന്നെ വേണം ദുഃഖായ ഭാനു എന്നൊക്കെ പ്രമാണമുണ്ട്. ആയത്തിനിപ്പോൾ എവിടെ നിന്നാലും ചെറിയ ചെറിയ ദുരിതങ്ങളും അലസ് അലച്ചിലെന്ന് പറഞ്ഞത് ആയത്തേശ അലഞ്ഞും മടുക്കും നമ്മൾ. ചെറിയ ചെറിയ രോഗപീഠകൾ, കുടുംബത്തിൽ രോഗപീഠകൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ആദ്യത്തെ ദശാകാലം അത്ര കേമൊന്നും ആവില്ല, പലർക്കും കഷ്ടതകളുടെ കാലഘട്ടം. അപൂർവം ചിലർക്കൊക്കെ ആയാൽ മാത്രം മതി. നേത്രരോഗങ്ങളുണ്ടാവുക, തല ചെവിക്ക് രോഗങ്ങളുണ്ടാവുക, അലച്ചിലുണ്ടാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ദശാകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംശയമൊന്നുമല്ല, ശൈവഭജനമാണ് ഏറ്റവും വേണ്ടത്. ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ പോവുക, ശിവനെ ഭജിക്കുക, ധാര കഴിക്കുക, അഭിഷേകം ചെയ്യുക, കൂവളമാല കൊടുക്കുക, രാവിലെ സൂര്യനെ നോക്കി സൂര്യപ്രാർത്ഥന ചെയ്യുക, സൂര്യൻ്റെ ഗായത്രി ജപിക്കുക. ഇതൊക്കെ ആദിത്യദശയുടെ കഷ്ടതകൾ തീർക്കാൻ നല്ലതാണ്. ഇനി ആദിത്യൻ നല്ല സ്ഥാനത്താണ്, കേമായ സ്ഥാനത്താണെങ്കിൽ അത് നന്നാവാൻ നല്ലതാണ്. ഇതിനകത്ത് അത് നന്നാവാനും നല്ലതാണ്. അപ്പോൾ ആദിത്യ ഭജനം കൊണ്ട്, അതുമല്ല ഈ ആദിത്യൻ്റെ ഭജനം കൊണ്ട് വേറൊരു കാര്യം കൂടെ പറയാം. ഞാൻ ഈ നമശിവായൊക്കെ ജപിക്കാൻ പലപ്പോഴും നിങ്ങളോട് പറയുമ്പോഴും ഈ ആദിത്യനെ കൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഏറ്റവും നല്ല നേതൃത്വ നിരയിലേക്ക് അല്ലെങ്കിൽ വരാനുള്ള സാധ്യത ആദിത്യനാണ്. നേതൃത്വ നിര എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സമൂഹത്തിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവണമെന്നൊരു ആഗ്രഹമൊന്നുമില്ല. നമ്മൾ നിൽക്കുന്ന സദസ്സിൽ നമുക്ക് മാന്യമായ സ്ഥാനം കിട്ടുക എന്ന് മാത്രം ഉദ്ദേശിച്ചാൽ മതി. അതിനും ആദിത്യഭജനം നല്ലതാണ്. അടുത്ത ചന്ദ്രദശാകാലം. ചന്ദ്രദശാകാലം എന്ന് പറയുന്നത് പൊതുവെ ആർക്കും അത്ര ദോഷമാവാത്ത ദശാകാലമാണ്. വളരെ സൗമ്യനായ ഗ്രഹമാണ് ചന്ദ്രൻ. പക്ഷേ ചന്ദ്രൻ ജാതകവശാൽ ആറിൽ നിൽക്കുന്നു, എട്ടിൽ നിൽക്കുന്നു, മൂന്നിൽ നിൽക്കുന്നു, പന്ത്രണ്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ മനസമാധാനം എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു, കറുത്ത പക്ഷത്തിൽ നിൽക്കുന്ന ജനിച്ചവരൊക്കെ ആണെങ്കിൽ ഈ അലർജി പോലത്തെ അസുഖങ്ങളൊന്നും അവർക്ക് ഒരിക്കലും മാറില്ല. അതുപോലെ ചന്ദ്രൻ പിന്നെ ഓരോ നക്ഷത്രം അനുസരിച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാതകത്തിൽ തന്നെ ചന്ദ്രൻ്റെ മറവ് സംഭവിച്ചു. ഇനി ചന്ദ്രൻ കേമനായിട്ടാണ് നിൽക്കണേ, കേസരിയോഗപ്രദനാണെന്ന് വിചാരിക്കുക, വ്യാഴം കൂടെ കൂടി. അങ്ങനെ ആയാലും ചിലപ്പോൾ ചന്ദ്രദശ ഗുണം ചെയ്യാതെ വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ദേവീഭജനം നല്ലതാണ്. തിങ്കളാഴ്ച ദിവസം ദുർഗാദേവിയെ, ലക്ഷ്മിയൊക്കെ പ്രാർത്ഥിക്കുന്നത് ചന്ദ്രദശയുടെ ദുരിതങ്ങൾ മാറാനും ചന്ദ്രദശ അനുകൂലമാകാനും ചന്ദ്രൻ്റെ അപഹാരം ഉണ്ടെങ്കിൽ നന്നാവാനാണ്. പിന്നെ അതുപോലെ തന്നെ ജാതകത്തിൽ ചന്ദ്രൻ മറഞ്ഞു നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഈ ച തിങ്കളാഴ്ച ദിവസം ദുർഗാഭജനവും ദേവീഭജനവും ഒക്കെ ചെയ്യുവാണെങ്കിൽ മനസമാധാനം കിട്ടാൻ നൽകുക. അതുപോലെ തന്നെ സ്വസ്ഥത കിട്ടും. ഒരിക്കലും സ്വസ്ഥത കിട്ടാത്തവർക്കൊക്കെ നല്ലതാണ് ഈ തിങ്കളാഴ്ച ദിവസം ദേവീഭജനമൊക്കെ. അത് ചന്ദ്രനെ കൂടെ ഉദ്ദേശമുണ്ടാകും. ജാതകം ചന്ദ്രൻ മറഞ്ഞതാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് കഷ്ടതയായിരിക്കും അവർക്ക് എന്നും, ആ ഒരു സങ്കടം ഉണ്ടാവും. അതുപോലെ തന്നെ അത് മാത്രമല്ല, മനോബലം കുറയുമെന്നാണ് പറഞ്ഞത്, മനസ്സിന് ബലം കുറയുമെന്നാണ് പറഞ്ഞത്. എല്ലാത്തിനും ഒരു പേടിയുണ്ടാവും, ഒരു ഭയപ്പാടുണ്ടാവും. അതിനൊക്കെ ഈ ചന്ദ്രഭജനം നല്ലതാണ്. അടുത്തത് ചന്ദ്രദശ കഴിഞ്ഞാൽ പിന്നെ കുജദശാഫലങ്ങളാണ്. ഇതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രായത്തിൽ ഓരോന്ന് അനുഭവിക്കണമെന്ന് ആദ്യം പറഞ്ഞു. ചൊവ്വാദശയുടെ ഫലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊവ്വ ഏകദേശം ഒരു കുറേ ആൾക്കാർക്ക്, വളരെ നിസ്സാര ആൾക്കാർക്ക് മാത്രമാണ് ചൊവ്വാദശ പൊതുവെ അനുകൂലമാവാറുള്ളൂ. ചൊവ്വാദശ കൂടുതലും പ്രതികൂലാവസ്ഥ കാണിക്കുന്നൊരു ഗ്രഹമാണ്. ഇപ്പോൾ ചൊവ്വാദശയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭദ്രകാളിയെ പ്രാർത്ഥിക്കാം, സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കാം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ പോകാം, ചൊവ്വാഴ്ച ഭദ്ര സുബ്രഹ്മണ്യസ്വാമിയെ തൊഴാം. ജാതകത്തിലിപ്പോൾ ഏഴ് ചൊവ്വയുണ്ട്, വിവാഹ താമസം വരും. എട്ട് ചൊവ്വയുണ്ട്, വിവാഹത്തിന് താമസം വരും. അവിടെ ചൊവ്വാദോഷം ഇല്ലെങ്കിലും ഏഴിലോ എട്ടിലോ ചൊവ്വ നിൽക്കുവാണ്. ഇപ്പോൾ സർവ്വദോഷ ഗുരുഹന്തി, വ്യാഴത്തിനോട് കൂടി ചൊവ്വ വന്നാൽ ചൊവ്വാദോഷമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും ആ ചൊവ്വ ഏഴ് നിൽക്കണാനും താമസങ്ങൾ വരാം. അതുപോലെ തന്നെ ചിലപ്പം ചില സ്ഥാനങ്ങളിൽ ചൊവ്വ വന്നാൽ വീടിന് ദോഷം വരാം, വീട്ടിൽ ദുരിതങ്ങൾ വരാം, വിദ്യയ്ക്ക് ദുരിതങ്ങൾ വരാം. അപ്പം ജാതകത്തിൽ ചൊവ്വ എവിടെയാണ് നിൽക്കണേ അതനുസരിച്ച് നമുക്ക് ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്നുണ്ട്. ഓരോ ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ. അപ്പോൾ ആ ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ എന്ത് ചെയ്യണം? സുബ്രഹ്മണ്യസ്വാമിയെ തൊഴുക, സുബ്രഹ്മണ്യന് പ്രാർത്ഥന നടത്തുക, സുബ്രഹ്മണ്യന് ഭജനം കഴിക്കുക, സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ട വഴിപാട് കഴിക്കുക, ഭദ്രകാളിക്ക് വഴിപാട് കഴിക്കുക, ഭദ്രകാളിക്ക് ഇഷ്ടനിവേദ്യങ്ങൾ കൊടുക്കുക, ചൊവ്വാഴ്ച ദിവസം അമ്പലത്തിൽ പോവുക, ചൊവ്വയുടെ ഗായത്രി ജപിക്കുക. ഇതൊക്കെ വളരെ കേമാണ്. മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ നല്ലതാണ്. ജാതക വിഷയമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ചൊവ്വ കഴിഞ്ഞാൽ രാഹുർദശയെക്കുറിച്ച് പറയാം. രാഹുർദശ ഇതുപോലെ തന്നെയാണ്. നമ്മളൊന്ന് ഭയപ്പെടുന്ന ദശാസന്ധിയാണ് എപ്പോഴും ദശയാണ്. രാഹുർദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കഷ്ടതകളുടെയും വേണ്ടപ്പെട്ടവരുടെ വിരഹങ്ങളും അനാവശ്യമായ പുലകൾ, വെച്ചാൽ ആവശ്യ പെട്ടെന്നുള്ള പുലകൾ അനുഭവിക്കാനും ത്വക്ക് രോഗങ്ങൾ വരാനും ശാരീരിക അസ്വസ്ഥത വരാനും കർമ്മമണ്ഡലം ബന്ധിക്കാനും വിദ്യാഭ്യാസ ബന്ധനയും ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയും ഒക്കെ രാഹുർദശാക്കാലത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ രാഹുർദശ കാലത്ത് രാഹുവിനെ ഭജിക്കുന്ന, നവഗ്രഹത്തിൽ രാഹുവിനെ ഭജിക്കുന്ന ഏറ്റവും നല്ലതാണ്. ഞായറാഴ്ച ദിവസം ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ പോകുന്നത് നല്ലതാണ്. ധാരാളം നമശിവായ ജപിക്കുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ കറുത്ത വസ്ത്രങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. രാഹുവിന് കറുത്ത വസ്ത്രങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ രാഹുർദശയുടെ ദോഷങ്ങൾ മാറാൻ നല്ലതാണ്. രാഹുവിൻ്റെ ഗായത്രി ജപിക്കുക, രാഹുവിൻ്റെ നാമങ്ങൾ ജപിക്കുക, രാഹുവിൻ്റെ കീർത്തനങ്ങൾ ജപിക്കുക, ഇതൊക്കെ ചെയ്യുക. ഈ രാഹുർദശക്കാലത്ത് പൊതുവെ പതിനെട്ട് വർഷക്കാലത്തിനുള്ളിൽ നമ്മൾ രണ്ട് പഴയ കാരണവന്മാർ പറയാറുണ്ട്, അവിടെ അമ്മയും മുത്തശ്ശിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എങ്ങനെ വന്നാലും രാഹുർദശ തീരുന്നതിന് മുമ്പ് വേണ്ടപ്പെട്ടവരുടെ രണ്ട് പെലയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു. രണ്ട് പുല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർ രണ്ടുപേരുടെ മരണങ്ങളൊക്കെ ചെയ്യാൻ, മരണകർമ്മങ്ങളൊക്കെ ചെയ്യാൻ യോഗം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രാഹുർദശകാലത്ത് അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ കഷ്ടതകളൊന്നും വരാതിരിക്കാൻ രാഹുവിനോട് തന്നെ പ്രാർത്ഥിക്കുക, ആ ഗ്രഹത്തിനോട് തന്നെ പ്രാർത്ഥിക്കുക, ആ ഗ്രഹത്തിൻ്റെ ദേവൻ്റെ ദേവനായ മഹാദേവനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ധാരാളം നമശിവായ ജപിക്കുക, രാഹുർദശയുടെ ദോഷങ്ങൾ മാറ്റാൻ പറയുക. അതുപോലെ തന്നെ ശിവക്ഷേ എത്ര ഭജനം നടത്തുക, രാഹു ക്ഷേത്രങ്ങളിൽ പോവുക, രാഹു ഗായത്രി ജപിക്കുക, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് ശമനങ്ങൾ വരും. രാഹുർദശ കഴിഞ്ഞാൽ വ്യാഴദശയാണ്. വ്യാഴദശ എന്ന് പറഞ്ഞാൽ സർവ്വദേവോഭ്യവും ഗുരു എന്ന് പറയും. എല്ലാ ദൈവാധീനത്തിൻ്റെയും എല്ലാ ഈശ്വരാധീനത്തിൻ്റെയും എല്ലാ നന്മയുടെയും കാരകനാണ് വ്യാഴം. ജാതകത്തിൽ വ്യാഴം മറിഞ്ഞു നിന്നാലും രാശി വയ്ക്കുമ്പോൾ വ്യാഴം മറിഞ്ഞാലും ദൈവാധീനം ഇല്ല എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാഴപ്രീതി എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ സകല കാര്യങ്ങൾക്ക് നല്ലതാണ്. അതിന് വേറെ ഒന്നും ചെയ്യാനില്ല. വ്യാഴാഴ്ച കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ അമ്പലത്തിൽ പോവുക, വ്യാഴത്തിൻ്റെ ഗായത്രി ജപിച്ചോളുക, വ്യാഴാഴ്ച ദിവസം ഒരിക്കലെടുക്കുക, വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമങ്ങൾ ജപിക്കുക, വ്യാഴാഴ്ച ദിവസം മറ്റേ വ്യാഴത്തിൻ്റെ നാമങ്ങൾ ജപിക്കുക, ഇതൊക്കെ വളരെ കേമാണ്. കാരണം വ്യാഴാഴ്ച ദിവസം ഇതിനൊരു ഗുണവും കൂടിയുണ്ട്. വ്യാഴാഴ്ച ഒരിക്കലും എടുത്ത സന്തനങ്ങൾക്ക് നല്ലതാണ്. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയും ബൃഹസ്പതിയുടെ മന്ത്രങ്ങൾ ജപിച്ച് വ്യാഴം അനുകൂലമായി കഴിഞ്ഞാൽ സർവ്വ സൗഭാഗ്യങ്ങളും കുട്ടിക്ക് ജപിക്കുന്നുണ്ട്. ആ വ്യാഴം നല്ല സ്ഥാനത്താണ് അത്യുത്തമായ അനുഭവം ലഭിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം അത് ഗംഭീര ദിവസവും കൂടിയാണ്, അത് സംശയമില്ലാത്ത ദിവസവും കൂടിയാണ്. പിന്നെ വ്യാഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ശനിദശാക്കാലാണ്. ശനിദശയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിരവധി ആൾക്കാർക്കറിയാം. ശനി എന്ന് പറയണത് എന്താ പറയണത്, എങ്ങനെയൊക്കെ ചെറിയ ദുരിതങ്ങൾ, മഹാദേവന് പോലും ദുരിതം വരിച്ചതാണ്. ഈ ശനിക്കൊരു കുഴപ്പമുണ്ട്, എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും കണ്ടകശനി വരും. ഏകദേശം ഒരു പത്തിരുപത്തിനാല് വർഷം ഇരുപത്തഞ്ച് വർഷം ആകുമ്പോഴത്തേക്ക് ഏഴര ശനി വരും എല്ലാവർക്കും. ശനിദശ പത്തൊമ്പത് വർഷമുണ്ട്. ജാതകത്തിൽ ഓരോ സ്ഥാനത്താണ് ശനി നിൽക്കണത്. എങ്ങനെയായാലും ശനിയാഴ്ച ശാസ്താവിനെ തൊഴുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ശക്തി. വർഷത്തിലൊരിക്കൽ ശബരിമലയ്ക്ക് പോവുക എന്നുള്ളതാണ്. സ്വാമിയെ പ്രാർത്ഥിക്കുക, സ്വാമിയുടെ കീർത്തനങ്ങൾ ജപിക്കുക, സ്വാമിയുടെ അനുഗ്രഹം ജപിക്കുക. അതുപോലെ തന്നെ ഗണപതിക്കും പ്രാധാന്യമുണ്ട്. ഗണപതിയെ പ്രാർത്ഥിക്കുന്നവരെ ശനി തൊടില്ല എന്നാണ് പറയണത്. ഗണപതിയെ പ്രാർത്ഥിക്കുന്നവരെ ശനി തൊടില്ല. ശബരിമല ശാസ്താവ് ഉൾപ്പെടെയുള്ള ധർമ്മ ശാസ്താവ് ഭഗവാന്മാരെ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നവർക്കും ശനി ദുരിതം ചേരും, ശനി ദുരിതം തീരും എന്നാണ് പറയുന്നത്. നീലാഞ്ജനം കഴിക്കുക, എള്ളുതിരി കത്തിക്കുക, എള്ളുപായസം കത്തിക്കുക, മറ്റേ എന്താ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശാസ്താവിന് ചെയ്യുന്നത് വളരെ ഗംഭീരമാണ്. ഗണപതിക്ക് കറുകമാല കൊടുക്കുക, ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുക, ഗണപതിയെ പ്രാർത്ഥിക്കുക, ഗണപതി നാമം ജപിക്കുക, ഗണപതി കേത്തയിടുക, ഇതൊക്കെ ഈ ശനിദോഷം മാറാൻ നല്ലതാണ്. ശനി ബാക്കി എല്ലാ ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞാലും ശനിദോഷം എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശനി ശനിയുടെ ദോഷങ്ങൾ എപ്പോഴും ഒരു ജീവിതത്തിൽ എല്ലാ ലോകത്തുള്ളവർക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാരണം ശാസ്താഭജനം വളരെ ഗംഭീരമായിട്ട് ചെയ്തോളുക എന്ന് ഒറ്റ വാക്കുള്ളൂ. അതുകൊണ്ടാണ് ശാസ്താവിനെ കലിയുഗ വരദൻ എന്നാണ് വിളിക്കണത്. കലിയുഗത്തിൽ വരം നൽകുന്നവൻ ആരാണോ അവനെയാണ് ശാസ്താവ് നൽകുന്നത്. അപ്പോൾ കലിയുഗ വരദനാണ്. അപ്പോൾ ശാസ്താഭജനം മുടക്കണ്ട, ശനി ഗായത്രി ശീലാക്കിക്കോളൂ, പന്ത്രണ്ടൊരു ജപിച്ചോളൂ. അപ്പം ശനിയുടെ കഷ്ടതകളിൽ നിന്ന് മാറാനുള്ള ഒരവസ്ഥാവിശേഷം ഉണ്ടാവും. ശനി കഴിഞ്ഞാൽ നമുക്ക് ബുധദശയിലേക്കാണ് വരണേ. ബുധദശ എന്ന് പറയുന്നത് അറിയാലോ, അത്ര ഒരു ദോഷം എല്ലാവർക്കും പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹ ദശാസന്ധിയൊന്നുമല്ല. അതുപോലെ മോശമായി നിന്നാൽ മാത്രമേ ഉള്ളൂ. ഇപ്പം നീചത്തി ബുധൻ നിൽക്കുക, ബുധൻ പൂർണ്ണമായിട്ട് എട്ടിലോ പന്ത്രണ്ടിലോ ഒക്കെ മറിയുക. അപ്പം എങ്ങനെയാവട്ടെ, ഈ ബുധൻ വിദ്യാകാരകനാണ്, ജ്ഞാനത്തിൻ്റെ കാരകനാണ്, അറിവിൻ്റെ കാരകനാണ്, സു സുഹൃതത്തിൻ്റെ കാരകനാണ്. അപ്പം അതുകൊണ്ട് ബുധനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മളെ മരണം വരെ വിദ്യ നമുക്ക് തീരുന്നില്ല, മരണം വരെ ജ്ഞാനം നൽകുന്ന തീരുന്നില്ല, നമ്മുടെ ബുദ്ധി തീരുന്നില്ല. അപ്പോൾ അത് കാരണം മഹാവിഷ്ണുവിൻ്റെ സങ്കല്പത്തിലോ വൈഷ്ണവത്തെയോ sreekrishna സങ്കല്പത്തിലോ പ്രാർത്ഥിക്കുക. ബുധനാഴ്ച വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോവുക, sreekrishna ക്ഷേത്രങ്ങളിൽ പോവുക, ഭഗവാന് മറ്റേ കദളിപ്പഴം നിവേദിക്കുക, അവിൽ നിവേദ്യം നടത്തുക, തുളസിമാല ചാർത്തുക, നെയ്വിളക്ക് നടത്തുക, ബുധൻ്റെ ഗായത്രി ജപിക്കുക, ബുധനാമങ്ങൾ ജപിക്കുക, ബുധനാഴ്ച ദിവസം ഒരിക്കലെടുക്കുക. ഇതൊക്കെ വളരെ കേമാണ് ബുധൻ്റെ പ്രീതിക്ക്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ജാതകത്തിൽ ബുധൻ നീചത്തിലായി നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ വിദ്യാമൗഢ്യതയൊക്കെ വരാം, ബുധന് മൗഢ്യം വന്നാൽ വിദ്യയ്ക്ക് മൗഢ്യത വരാം. അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന് മുഴുവൻ ഒറ്റ പരിഹാരമാണ് ഈ ബുധനാഴ്ച മഹാവിഷ്ണു sreekrishna ക്ഷേത്രങ്ങളിൽ പോവുക, ബുധനാമം ബുധഗായത്രിയൊക്കെ ജപിക്കാം. ഈ കേതുവിൻ്റെ ആയാലും ശുക്രൻ്റെ ആയാലും ആദിത്യൻ്റെ ആയാലും ചന്ദ്രൻ്റെ ആയാലും ചൊവ്വയുടെ ആയാലും രാഹുവിൻ്റെ ആയാലും വ്യാഴത്തിൻ്റെ ആയാലും ശനിയുടെ ആയാലും ബുധൻ്റെ ആയാലും ഈ ദശകളെക്കുറിച്ച് പറയുമ്പോൾ, ഇവരുടെ പ്രാർത്ഥനകൾ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറൊരു വശവും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ ചാരവശാലായിട്ട് മീനത്തിലാണ് രാഹു നിൽക്കണേ. മീനക്കാർക്ക് മീന കൂറുകാർക്ക് വളരെ മോശമാവും, കുംഭക്കൂറുകാർക്ക് മോശമാവും, അല്ലെങ്കിൽ ധനുക്കൂറുകാർക്ക് മോശമുണ്ട്, അല്ലെങ്കിൽ എന്താ പറയണേ കന്നിക്കൂറുകാർക്ക് അല്പം മോശമുണ്ട്. അപ്പോൾ പല ഗ്രഹപ്പഴദോഷം, ചിലപ്പം ശനിയുടെ ഏഴര ശനി നടക്കുന്ന സമയമുണ്ട്, ഇപ്പം വ്യാഴം പന്ത്രണ്ടിൽ നടക്കുന്ന സമയം ഉള്ളവരുണ്ട്, വ്യാഴം എട്ടിലുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രഹപ്പഴകാലം ഒത്തും ഇതേ പ്രാർത്ഥന ചെയ്യാവുന്നതാണ്. ഗ്രഹപ്പഴകാലത്തും സെയിം പ്രാർത്ഥന കഴിക്കാം, ദശാകാലത്തും ഇതേ പ്രാർത്ഥന കഴിക്കാം, അപഹാരം വരുമ്പോഴും ഇതുപോലെ പ്രാർത്ഥന കഴിക്കാം. ഇത് പ്രാർത്ഥന ചെയ്യുമ്പോൾ എന്താ ഗുണം വെച്ച് കഴിഞ്ഞാൽ ആ കാലാനുസൃതമായി വരുന്ന കഷ്ടകാലം നമ്മളിൽ നിന്ന് മാറി ആ കഷ്ടതയിൽ നിന്ന് രക്ഷിച്ച് ആ ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്നു. അതാണ് അനുഗ്രഹം. ആ കാലത്തിനനുസരിച്ചുള്ള പ്രാർത്ഥന ചെയ്യുമ്പോൾ അതിന് കേമത്വം കൂടുതലാണ്. ആ ദശയ്ക്കനുസരിച്ചുള്ള പ്രാർത്ഥന ചെയ്യുമ്പം അത് കേമത്വം കൂടുതലാണ്. നമ്മുടെ ചാരവശമുള്ള ഫലങ്ങളനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിന് കേമത്വം കൂടുക. അതിന് ഫലം അറിയാവുന്ന ഒരാളെ കൊണ്ട് ആ ജാതകം ഒന്ന് വിശകലനം ചെയ്ത് നോക്കിപ്പിച്ച് ചെയ്യാമെങ്കിൽ അത് അതിഗംഭീരമാണ്. ഈ പ്രാർത്ഥനകൾ നവഗ്രഹത്തിൻ്റെ സമഷ്ടിയായി നിൽക്കുന്ന പരിഹാരങ്ങളാണ്, സാധാരണ വ്യക്തിക്ക് ചെയ്യാവുന്ന പരിഹാരങ്ങളാണ്. നവഗ്രഹദോഷങ്ങൾ എന്ത് തന്നെയായാലും നവഗ്രഹ ദശാദോഷങ്ങൾ എന്ത് തന്നെയായാലും അതിനിങ്ങനെ പ്രാർത്ഥിച്ചാൽ ഏത് ദശയാണോ ആ ദശയ്ക്കനുസരിച്ചുള്ള പ്രാർത്ഥന അതേ രീതിയിൽ ചെയ്താൽ സർവ എന്താ പറയുക, സർവ ഐശ്വര്യപ്രദമാണ്, സർവ ദോഷങ്ങൾ മാറി അനുഗ്രഹപ്രദമാണ്, സർവ നന്മയുടെ അവസ്ഥയുണ്ടാവും, സർവ ശ്രീത്വമാണ് ലഭിക്കുന്നത്. ഈ ഗ്രഹപ്രാദോഷം തന്നെയാണ് നമ്മളെ കഷ്ടത്തിലെത്തിക്കണേ. അത് ദശാദോഷമായാലും ഗ്രഹപ്രാദോഷമായാലും. അപ്പം ഗ്രഹപ്രാദോഷമായാലും ദശാദോഷമായാലും ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. നമസ്കാരം. Govindan namboothiri.